ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ ത്രീ ഡി വീഡിയോ എഡിറ്റിംഗ് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ്. അതായത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനകത്ത് നമ്മൾ ത്രീ ഡിയിൽ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് ഒരുപാട് ട്യൂട്ടോറിയലായിട്ട് ഒരുപാട് പേര് ചെയ്യാമോ എന്ന് ചോദിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ പറഞ്ഞു തരാം. അതിൻ്റെ ഡെമോ വീഡിയോ ഒക്കെ നിങ്ങൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടോ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക ത്രീ ഡി വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷനാണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏത് ആസ്പെക്ട് റേഷ്യോ വേണേലും സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ത്രീ ഡിയിലായതുകൊണ്ട് ഏകദേശം ഒരു വീതി ഒക്കെ ഉള്ള രീതി കാണണമല്ലോ. അതുകൊണ്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പതിനാറ് പോയിൻറ്റ് ഒമ്പത് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് വേറെ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതുപോലെ കറക്റ്റായിട്ട് താഴോട്ടെല്ലാം എഴുതി കൊടുത്ത ശേഷം താഴെ ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ വേണമെങ്കിൽ സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും സോങ് ആഡ് ചെയ്ത് കൊടുക്കുക നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊജക്റ്റിനനുസരിച്ച്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ഫോട്ടോസുകളൊക്കെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് പറഞ്ഞിട്ടുള്ളതാണ്. ബസാർട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ മാത്രം മതി. നമ്മൾ ആദ്യം സോങ് ആഡ് ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുക്കുക. അതിൻ്റെ മിററും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ഫിറ്റായിട്ട് ലഭിക്കും. അപ്പം നമുക്ക് ഇത് ഗ്യാ ഇതിലുള്ള ഗ്യാപ്പെല്ലാം ഫില്ലായി ഒറ്റ ഫ്രെയിമിൽ തന്നെ കിട്ടുന്നുണ്ടല്ലോ. ഇതിപ്പോൾ ഇതാണ് background image. Background image set ചെയ്ത ശേഷം അത് എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം ഇതിനകത്ത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് മൂവ് ആൻഡ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ഈ ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ഉണ്ട്. ആദ്യം നമുക്ക് ഡെപ്ത് ക്ലിയർ ചെയ്യണം. ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ഇത് മാക്സിമം കൂട്ടിക്കൊടുക്കുക. അതായത് മാക്സിമം കൂട്ടുക. അതായത് നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് എന്തുമാത്രം ഇമേജുകൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അത്രയും ബാക്കിലോട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു മൂവായിരത്തിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഈ ഇസഡ് വാല്യൂ ചേഞ്ച് ചെയ്യരുത്. പിന്നെ ഈ സൂമിന് ഉപയോഗിച്ച് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഫിറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഇസഡിൻ്റെ വാല്യൂ മൂവായിരം തന്നെയാണ് കിടക്കുന്നത്. ഇനി വരുന്ന ഫോട്ടോകളെല്ലാം ഇതിൻ്റെ മുകളിലോട്ടായിരിക്കണം. അതായത് മൂവായിരം ആണെങ്കിൽ ഇനി കൊടുക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, ആയിരം, എഴുന്നൂറ്, നാനൂറ് ഇങ്ങനെ ഫ്രണ്ടോട്ടാണ് വരിക. ഇതിന് ഈ മൂവായിരത്തിന് മൂവായിരത്തി ഒരുന്നൂ ഇരുന്നൂറായിക്കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജിൻ്റെ പുറകിൽ പോകും. അപ്പോൾ നമുക്ക് ആ ഇമേജ് കാണാൻ സാധിക്കത്തില്ല. അതാണ് ഫസ്റ്റിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിനകത്ത് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഫോട്ടോയ്ക്ക് ബ്ലർ എഫക്റ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ആഡ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നമുക്ക് ബ്ലറായിട്ടല്ലേ കാണുന്നത്. ബ്ലാ ബ്ലർ ഇല്ലെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ ഇതിനകത്ത് ഗോഷൻ ബ്ലർ എന്ന് പറയുന്ന ഏതെങ്കിലും ബ്ലർ എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് നമുക്ക് ബ്ലർ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. ബ്ലർ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം. അത് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കാൻ സാധിക്കും. ഇത് തൽക്കാലം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, ബ്ലർ ഓൾറെഡി ഉള്ളതുകൊണ്ട്. അതിനുശേഷം നമുക്ക് അടുത്തായിട്ട് ഒരു ഇമേജ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒരു ഇമേജ് നമ്മളിവിടെ ജസ്റ്റ് നമുക്കൊരു ഇമേജ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഈ ഇമേജ് ആഡ് ചെയ്ത് കൊടുത്തു. ഇമേജ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം മൂവാം ട്രാൻസ്ഫർ സെലക്ട് ഇസഡിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് ഇതുപോലെ മൂവായിരത്തിൻ്റെ മുകളിൽ പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട്, മൂവായിരത്തിൻ്റെ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ കാണാൻ പറ്റത്തില്ല, അത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ പുറകിൽ പോകും. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം ഫിറ്റാക്കി കൊടുക്കുക. ഇത്രയും കറക്റ്റായിട്ട് വെക്കുക. ഇത് കൊടുത്തല്ലോ. ഇത് നമുക്ക് ഈ ഫോട്ടോ ഏതെങ്കിലും സൈഡിൽ വെക്കാം. സൈഡിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഫോട്ടോയുടെ ലെങ്തും വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. എല്ലാ ഫോട്ടോ എൻഡ് വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമുക്ക് എന്നെങ്കിലും നിങ്ങൾ ആഡ് ചെയ്യുന്ന അടുത്ത നമുക്ക് ഇതിനകത്ത് ഒരു ട്രീഡ് ഇമേജ് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെല്ലാം വാല്യൂ ഇപ്പോൾ ഫോട്ടോയെ കുറിച്ച് ഫോട്ടോയുടെ ഇവിടെ ലെവലെ കൊണ്ട് വെക്കുക. അതിനുശേഷം അതിൻ്റെ വാല്യൂ ഇങ്ങനെ കൂട്ടാനകത്ത് ഫോട്ടോയുടെ പുറകിൽ പോകാൻ മുമ്പായിട്ട് നമുക്കതിൻ്റെ വാല്യൂ കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് വാല്യൂ അറിയാൻ മേലെങ്കിൽ മാത്രം ഇങ്ങനെ കറക്റ്റായിട്ട് കണ്ടോ ആ ഫോട്ടോയുടെ പുറകെ ഇതുണ്ടോ, ഇത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ഫ്രണ്ടിലോട്ട് കുറച്ച് കയറ്റി വെക്കുക. അതിനുശേഷം ഇതിങ്ങനെ സൈസ് ഇങ്ങനെ കൂട്ടി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ കൊടുത്തു. അടുത്തായിട്ട് നമുക്കൊരു ഒരു ഇങ്ങനെ ഒരു ഇമേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ വാല്യൂ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് അടുത്ത ആളുടെ ഫോട്ടോയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്യുന്ന ഫോട്ടോയൊക്കെ പി എൻ ജി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് ഈ കല്ലിൻ്റെ ഫ്രണ്ടിലിട്ട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഒരു ഫോട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഒരു ഫോട്ടോ അവിടെ കൊടുത്തു, ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തു. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ഇനിയും വേണമെങ്കിൽ ഫോട്ടോസുകൾ എന്നെങ്കിലും ഒരു ട്രീയുടെ ഇമേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇന്ത്യയിലെ ബഹിരാകാശ ഗവേഷണത്തെ പൂർണ്ണമായും
ഒരു ട്രീയുടെ ഇമേജ്
സംസ്ഥാന
ഒരു ട്രീയുടെ ഇമേജ് ഇവിടെ കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ വാല്യൂ
ഇതുപോലെ ഒരു തലമുറ വ്യക്തമാവും.
ഇങ്ങനെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ മേഖല ആശയവുമായി സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഡോക്ടർ വിക്രം സാരാഭായിയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിഞ്ഞു. അതേസമയം തന്നെ മൂവായിരം ചെറിയ ഗ്രാമത്തിൽ അതിനാൽ തരംതിരിവുമായുള്ള അവർക്ക്
ഇതുപോലെ കറക്റ്റായിട്ട് ഇതും കൊടുത്തു. ഇങ്ങനെ കൊടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചൊരു വലിപ്പം കൂട്ടി കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ കൊടുക്കുക.
കൊഴിഞ്ഞു പോകുന്നത്
പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വേണം വീണ്ടും നമുക്ക് ആളെ കയറ്റാം. ഇങ്ങനെ ഒരു ഈ ഫോട്ടോയുടെ ഇമേജ് ആണെങ്കിൽ ഏത് ഇമേജ് വേണമെങ്കിലും ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ മതി. എല്ലാം കൊടുത്ത ശേഷം നമുക്കിത് ക്യാമറയിലോട്ട് ആഡ് ചെയ്യാൻ പോകാം. ഇത് ഫുള്ളെല്ലാം സെലക്ട് ചെയ്തിട്ട് എൻഡ് വരെ എത്തിക്കുക. ഇത്ര പറഞ്ഞ മനസ്സിലായല്ലോ. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഈ ക്യാമറ കാണുന്നുള്ളൂ, ക്യാമറ എനേബിൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ സൈഡിലെ ക്യാമറയും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഈ ക്യാമറ ക്ലിക്ക് ചെയ്ത ശേഷം എക്സും വൈ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലെഫ്റ്റ് ലൈറ്റ് മൂവ് ചെയ്യിക്കുക. സൂം ഇൻ സൂം ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലോട്ടും പുറകോട്ടും പോവുക. ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. നമുക്കിപ്പോൾ ആദ്യത്തെ ഫോട്ടോ മുതൽ തുടങ്ങണമെങ്കിൽ ഇതാദ്യം ഈ സൈഡിൽ കൊണ്ട് വെക്കുക. നോക്കാം, ഫ്രണ്ട് അങ്ങ് പുറകിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് പിടിക്കുക. കറക്റ്റായിട്ട്
രാജ്യത്തിന് മുഴുവൻ നൽകുന്ന യഥാർത്ഥമായ
ഇതിങ്ങനെ സെറ്റ് ചെയ്തു.
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി മേക്ക് ഇൻ ഇന്ത്യ ക്യാമറ മാറുന്നതിന്റെ ഉദാഹരണമാണ്. ചന്ദ്രയാൻ ത്രീയിൽ നിന്ന്
ഇവിടെ നിന്ന് നമ്മൾ പിടിക്കുകയെന്ന് വിചാരിക്കുക. ഇവിടെ നിന്ന് കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് മാ കുറച്ച് മാറ്റിയ ശേഷം ഇത് സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ വെച്ചേക്കുന്ന ഈ ഫേസിലോട്ട് പതുക്കെ വരിക, ഇങ്ങനെ വരിക. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടി സൂം ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഫേസിലോട്ട് നമുക്ക് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് എക്സും വൈയും ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അധികം പേർക്കൂട്ടം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പി എസ് എൽ സിയിലെ സൈക്ലോണിക് മഹേന്ദ്രഗിരിയിലെ
കുറച്ചൊരു വലിക്കുക.
കണ്ടല്ലോ. അതിനുശേഷം പിന്നെയും കുറച്ച് മാറ്റുക, വീണ്ടും ഇങ്ങോട്ട് മാറ്റുക, വീണ്ടും സൂം ഔട്ട് ചെയ്യുക. ഇങ്ങനെ ആ അടു പുറകിലത്തെ ഫ്രെയിമൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് നിങ്ങൾ പ്ലേ ചെയ്യാൻ നേരത്തുണ്ടോ,
കണ്ടാ സുന്ദരിയാണോടാ? പറയണ നായിന്റെ മോനെ, സുന്ദരിച്ചിയാണോടാ?
ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് ഗ്രാഫും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്തെ ഗ്രാഫ് സ്പീഡ് അനുസരിച്ച് ഇങ്ങനെ ഗ്രാഫ് കൂടി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് നമുക്കത് സ്പീഡിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ എന്നിട്ട്
സുന്ദരിച്ചിയാണോടാ?
സ്ലോയിലാകുന്നു, ആദ്യം സ്പീഡിൽ വന്നിട്ട് പിന്നെ സ്ലോയിലാകലോ വന്നു. എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും.
ആയിരിക്കും.
മനസ്സിലായല്ലോ. ഇതിനകത്ത് റൊട്ടേഷനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. ഇത് റൊട്ടേഷൻ ആണെങ്കിൽ ഇത് ആദ്യം വെച്ച ശേഷം ഇങ്ങനെ വെച്ച ശേഷം ആദ്യം വെക്കുക, ഇത് കുറച്ച് റൊട്ടേറ്റ് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക, അതിനുശേഷം ഇങ്ങനെ ഒരു കീ കൊടുക്കുക, ഇത്രയും കൊടുക്കുക, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് റൊട്ടേഷൻ കൂടി കൂടെ ലഭിക്കുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ.
കണ്ടാ സുന്ദരിയാണോടാ? പറയണ നായിന്റെ മോനെ.
ഇവിടെയൊക്കെ നിങ്ങൾ ലിറിക്സ് കൂടി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇങ്ങനെ ലഭിക്കുന്നതായിരിക്കും. നല്ലൊരു ലിറിക്സും ഇങ്ങനെ ടെക്സ്റ്റ് എടുക്കുക, അതിനുശേഷം ലിറിക്സ് കൊടുക്കുക. അതിനൊക്കെ നമ്മൾ ഈ ഈ വാല്യൂ കൊടുത്ത് ഇപ്പോൾ ലിറിക്സ് ഉണ്ട് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ആ ലിറിക്സിന് നമ്മൾ ഈ വാല്യൂ ഇങ്ങനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ലിറിക്സ് ഇങ്ങനെ ലിറിക്സ് ഇത് കണ്ടോ, ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ. കളറ് ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ലിറിക്സും അതിൻ്റെ കൂടെയൊക്കെ നമ്മൾ ആ റൊട്ടേഷൻ വന്നുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. റൊട്ടേഷൻ റിമൂവ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് ഇതെല്ലാം ഇതുകൂടെ ആഡ് ചെയ്ത ശേഷം റൊട്ടേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കത്തുള്ളൂ. ഇത് ഞാനിപ്പം റൊട്ടേറ്റെല്ലാം ചെയ്ത ശേഷമല്ലേ ഇപ്പോൾ ടെക്സ്റ്റ് എടുക്കുന്നത്. ഈ ടെക്സ്റ്റും എല്ലാം ആഡ് ചെയ്ത ശേഷം വേണം ഈ കീസ് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നത്. ഇത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. വീഡിയോ മനസ്സിലാകാത്തൊരു ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അയയ്ക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. Thank you all.